ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതേ നമഃ. കൂജന്തൻ രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ valmiki കോകിലം. വാൽമീകേർഗിരി സംഭൂതരാമംഭോനിധി സംഗത ശ്രീമദ് രാമായണീ ഗംഗ പുനാദി ഭുവനത്രയം. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. വിവിധ രാമായണങ്ങളെക്കുറിച്ചുള്ള എട്ടാമത്തെ പ്രഭാഷണത്തിലേക്ക് കടക്കുകയാണ്. ഇന്ന് നമ്മൾ ആലോചിക്കുന്നത് ദശരഥൻ്റെ പുത്രലാഭാലോചന, അതിനെ തുടർന്നുള്ള നടപടികളൊക്കെയാണ്. അപ്പോൾ നേരത്തെ അയോധ്യ രാജധാനിയെയും ദശരഥൻ്റെ ഭരണ വൈശിഷ്ട്യത്തെയും മന്ത്രിമാരുടെ ബുദ്ധി സാമർഥ്യത്തെയൊക്കെ നേരത്തെ പ്രകീർത്തിച്ചു. അതിനു ശേഷം valmiki രാമായണത്തിലെ എട്ടാം സർഗം മുതൽക്കാണ് ഈ പുത്രലാഭാലോചന എന്ന വിഷയം കടന്നു വരുന്നത്. അപ്പോൾ പ്രഭാവജ്ഞനായിരുന്ന ധർമ്മജ്ഞനായിരുന്ന ദശരഥൻ വളരെ കാലം ഇങ്ങനെ കഴിച്ചുകൂട്ടി. പക്ഷെ അദ്ദേഹത്തിന് മക്കളുണ്ടായിരുന്നില്ല. അപ്പോൾ അതിനെപ്പറ്റി ആലോചിച്ചു എന്ന് പറയാൻ, ചിന്തയാനസ്യ തസ്യൈവം ബുദ്ധിരാസിൽ മഹാത്മന സുതാർത്ഥം വാദിമേധേന കിമർത്ഥം നയജാമ്യഹം എന്നാണ് പേര്, എന്നാണ് വരി. ദശരഥൻ വിചാരിച്ചു, എനിക്ക് പുത്രലാഭത്തിന് വേണ്ടിയിട്ട് അശ്വമേധയാഗം ചെയ്താൽ എന്താണ് എന്ന് വിചാരിച്ചു ഞാൻ. അപ്പം അവിടെ നിന്ന് puthrakameshti യാഗം ചെയ്തു എന്നുള്ള ആദ്യത്തിൽ പറയുന്നത് ശ്രദ്ധിക്കണം. പിന്നെയാണ് പുത്രകാമേഷ്ടിയെക്കുറിച്ചുള്ള ചിന്തയൊക്കെ വരുന്നത്. ഇത് പല പഠിതാക്കളും ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ആദ്യ ഭാഗത്തൊക്കെ നമ്മൾ കാണുന്നത് അശ്വമേധയാഗം നടത്താൻ നിശ്ചയിച്ചത് മാത്രമാണ്. അതിന് ശേഷമാണ് ചില കാരണങ്ങളെ കൊണ്ട് ഈ puthrakameshti എന്നുള്ളതിലേക്ക് എത്തുന്നത്. അപ്പോൾ ചില അഭിപ്രായത്തിൽ ബാലകാണ്ഡത്തിലെ കുറേ സർഗങ്ങൾ തന്നെ പ്രക്ഷിപ്താണെന്നും ചില ആശയക്കുഴപ്പമൊക്കെ അവിടെ ഉണ്ടെന്നൊക്കെ പലരും പറഞ്ഞിട്ടുണ്ട്. അതൊന്നും നമ്മളത്ര പ്രധാനമായി എടുക്കണ്ടതില്ല. valmiki രാമായണത്തിൽ എന്താ പറഞ്ഞതെന്ന് നോക്കാം. അപ്പോൾ അവിടെ പറയുന്നത്, ഞാൻ പുത്രനില്ലാത്ത ഞാൻ aswamedham നടത്തിയാലോ എന്ന് വിചാരിച്ചു ഞാൻ. ഈ ചിന്തയോട് കൂടിയിട്ട് അദ്ദേഹം തൻ്റെ കുലഗുരുവായ വസിഷ്ഠനെ വിളിക്കാൻ സുമന്ത്രനെ പറഞ്ഞയച്ചു. വസിഷ്ഠനെ വിളിച്ചു വരുത്തിയതിന് ശേഷം അദ്ദേഹമായിട്ട് കുലഗുരുവായ വസിഷ്ഠനായിട്ട് ആലോചിക്കാൻ സമാനേന സതാൻ സർവാൻ സമസ്താൻ വേദപാരകൻ. അങ്ങനെ വസിഷ്ഠൻ മാത്രമല്ല, പിന്നീട് വേദം പഠിച്ചിട്ടുള്ളവരായ തൻ്റെ മന്ത്രിമാരെ ആചാര്യന്മാരൊക്കെ വിളിച്ചു കൊണ്ടുവന്നു. സുയജ്ഞൻ, ജാബാലി, കശ്യപൻ മുതലായവരൊക്കെ ഉണ്ട് അവിടെ. അവരൊക്കെ വിളിച്ചു കൊണ്ടുവന്നിട്ട് അനപത്യത്വം കൊണ്ട് മക്കളില്ലാത്തതിൻ്റെ വിഷമങ്ങളൊക്കെ പറഞ്ഞു. താൻ പൂജയിത്വാ ധർമാത്മാ രാജാ ദശരഥസ്തദാം ഇതം ധർമാർത്ഥസഹിതം ശ്ലക്ഷ്ണം വചനമബ്രവീ എന്നാണ്. മാർദ്ദവമുള്ള വാക്കുകൾ, മനോഹരമായ വാക്ക് പറഞ്ഞു. അവരൊക്കെ വേണ്ട പോലെ ഈ ഗുരുക്കന്മാരെ ആദരിച്ചിരുത്തി, മന്ത്രിമാരെ ആദരിച്ചിരുത്തിയിട്ട് ഇങ്ങനെ പറഞ്ഞു: മമ ലാലപ്യമാനസ്യ സുതാർത്ഥം നാസ്തി മേ സുഖം തദർത്ഥം ഹയമേധേന യക്ഷ്യാമീതീമധർമ്മ. പുത്രന് വേണ്ടി കൊതിച്ചുകൊണ്ടിരിക്കുന്ന എനിക്ക് പുത്രനില്ലാത്തതുകൊണ്ട് യാതൊരു സുഖവുമില്ല. അതുകൊണ്ട് പുത്രാർത്ഥിയായിട്ട് പുത്രന് വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്യുന്നു? ഹയമേധേന യക്ഷ്യാമി. ഹയന്ത കുതിര, അശ്വന്ത കുതിരയാണല്ലോ, കുതിര പ്രധാനപ്പെട്ട ബലി കൊടുക്കാൻ അങ്ങനെയുള്ള യാഗമാണ് aswamedham. aswamedham നടത്തിയാലോ ഞാൻ ആലോചിക്കുകയാണെന്നാണ്. തദഹം യഷ്ടുമിച്ഛാമി ശാസ്ത്രനിഷ്ഠേന കർമ്മണ. ശാസ്ത്രങ്ങൾ പറഞ്ഞിട്ടുള്ള വിധത്തിൽ ആ അശ്വമേധയാഗം നടത്താൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞു. അതിന് വേണ്ടതൊക്കെ ചെയ്യണേ എന്ന് പറഞ്ഞു. വസിഷ്ഠൻ മുതലായവരൊക്കെ എന്ത് ചെയ്തു? ഈ വാക്ക് കേട്ടപ്പോൾ രാജാവിൻ്റെ ഇംഗിതം മനസ്സിലാക്കിയപ്പോൾ തഥ സാധ്യതദ്വാക്യം ബ്രാഹ്മണാപത്യപൂജൻ. ആ ബ്രാഹ്മണനൊക്കെ ഇത് സാധുവാണ്, സാധുവാണ്, അങ്ങയുടെ മനോഗതം, അങ്ങയുടെ ചിന്ത ശരിയായ വഴിക്കാണ്, അത് സാധുവാണെന്ന് പറഞ്ഞു. വസിഷ്ഠപ്രമുഖ സർവേ പാർത്ഥിവസ്യ മുഖേരിതം ഊജുസ്ഥ പരമപ്രീതാ സർവേ ദശരഥം വച. എല്ലാവരും എന്ത് ചെയ്തു? ദശരഥൻ്റെ വാക്കുകളെ മാനിച്ചു. അവർക്ക് വലിയ പ്രീതി ഉണ്ടായിരുന്നാണ്. എന്നിട്ട് വസിഷ്ഠനാണല്ലോ പ്രധാന ഗുരു, അദ്ദേഹം അതിനുള്ള നിർദ്ദേശങ്ങളൊക്കെ കൊടുക്കാൻ ആരംഭിച്ചു. അത് പറയാണ്, സംഭാര സംപ്രിയന്താന്തേ തുരകസ്ഥ വിമുച്യതാം. ഇതിനു വേണ്ട ഒരുക്കങ്ങളൊക്കെ ആരംഭിക്കാം, കുതിരയെ കെട്ടഴിച്ചു വിടാം. അശ്വമേധത്തെക്കുറിച്ച് പുരാണങ്ങളിലൊക്കെ കാണുന്ന വിവരണം ഒരു കുതിരയെ അഴിച്ചു വിടുകയാണ്. അതിന് കുതിരയ്ക്ക് രക്ഷകന്മാരായിട്ട് പത്തോ നൂറോ ഭടന്മാരുണ്ടാവും. ആ കുതിര എല്ലാ ദിക്കിലും അതിന് തോന്നിയ പോലെയൊക്കെ നടക്കും. അപ്പം അതിനാരെ പിടിച്ചു കിട്ടുകയാണ്, അവരോട് യുദ്ധം ചെയ്ത് അവരെ തോൽപ്പിക്കണം. അങ്ങനെയൊക്കെയുള്ള സമ്പ്രദായമാണ്. ആണ് aswamedham എന്ന് പറയാനുള്ള കാരണം. അതിനെപ്പറ്റി വിശദമായി നമുക്ക് പിന്നീട് പറയാം. ഏതായാലും അങ്ങനെ ചെയ്യാം. അതാണ് ഇവിടെ പറഞ്ഞത്, തുരകസ്ഥ വിമുച്യതാം, തുരകത്തെ കുതിര അഴിച്ചു വിടാം. സരയ്യസ്തൊത്തരേ തീരെ യജ്ഞഭൂമി വിധീയതാം. സരയൂ നദിയുടെ ഉത്തരഭാഗത്ത് യജ്ഞശാലകളൊക്കെ ഒരുക്കാം എന്നൊക്കെയുള്ള നിർദ്ദേശങ്ങളൊക്കെ സാമാന്യമായിട്ട് കൊടുത്തു. യസ്യ തേ ധാർമ്മികീ ബുദ്ധീരിയം പുത്രാർത്ഥമാഗത തതതുഷ്ടോഭവൻ രാജാ ശ്രുത്വൈതൽ ദ്വിജഭാഷിതം. രാജാവിനോട് ഈ മന്ത്രിമാരൊക്കെ, ബ്രാഹ്മണരായ മന്ത്രിമാരൊക്കെ പറഞ്ഞു, അങ്ങയുടെ വാക്ക് കേട്ട് ഞങ്ങൾക്ക് വലിയ സന്തോഷമായി, ഇത് ധാർമ്മികമായ ബുദ്ധിയാണെന്നൊക്കെ അതിനെ അവരൊക്കെ കൊണ്ടാടുകയാണ് ചെയ്തത്. അതിനുശേഷം വസിഷ്ഠൻ്റെ നിർദ്ദേശങ്ങളൊക്കെ പാലിക്കണമേ എന്ന് രാജാവ് പ്രത്യേകമായി മറ്റുള്ളവർക്ക് നിർദ്ദേശം കൊടുത്തു. കുലഗുരുവായ വസിഷ്ഠൻ പറയുന്നതൊക്കെ സാധിപ്പിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ പറഞ്ഞിട്ട് വിധിഹീനസ്യ യജ്ഞസ്യ സദ്യ കർത്താവിന് ശതി, വിധിപ്രകാരമല്ല ചെയ്യുന്നെങ്കിൽ ചിലപ്പോൾ നാശം തന്നെ ഉണ്ടാവും, അതുകൊണ്ടൊക്കെ വേണ്ടതുപോലെ ചെയ്യണം എന്ന് നിർദ്ദേശം കൊടുക്കുകയാണ്. 18-ാം ശ്ലോകത്തിൽ പറയുന്നതാണ്. വിധിപ്രകാരമല്ലാണ്ട് യജ്ഞം ചെയ്യുന്നവർക്ക് aswamedham എന്തു സാധിപ്പിക്കുന്നതാണെന്ന് പല ദിക്കിലും പുരാണത്തിൽ കാണാം. വൃത്രവധത്തിന് ശേഷമുള്ള പാപം തീരാൻ വേണ്ടിയിട്ട് indra നെ കൊണ്ട് അശ്വമേധയാഗം ചെയ്യിച്ചു എന്ന് ഭാഗവതത്തിൽ കാണാം. വാജിമേധേന എന്നിങ്ങനെ പറയും. അതുകൊണ്ട് പലതിനും aswamedham എന്ന് പറഞ്ഞാൽ പല കാര്യങ്ങളും സാധിപ്പിക്കാൻ ഉതകുന്ന ഒരു യാഗമാണ്. അതുകൊണ്ട് പക്ഷേ അത് വിധിപ്രകാരമല്ലാതായി അഥവാ വിധിക്ക് വിപരീതമായിട്ടോ വിധിയിൽ നിന്ന് വ്യതിചലിക്കുകയോ ചെയ്താൽ അവിടെ നാശം ഉണ്ടാവും. അതുകൊണ്ട് അതിൽ വേണ്ടത്ര ശ്രദ്ധ ഉണ്ടാവണേ എന്ന് പറയാൻ. വിധിഹീനസ്യ യജ്ഞസ്യ സദ്യ കർത്താവിനിഷതി, സദ്യ പെട്ടെന്ന് വേണ്ട വിധത്തിലല്ല ഈ യജ്ഞം ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ കർത്താവ് സദ്യ പെട്ടെന്ന് തന്നെ നശിച്ചു പോയിന്ന് വരാം. അതുകൊണ്ട് വേണ്ടതൊക്കെ ചെയ്യണേ എന്നൊക്കെ സമ്മതിച്ചു. അങ്ങനെ അവർ ഇതൊക്കെ കേട്ടിട്ട് ശരിയെന്ന് സമ്മതിച്ചിട്ട് അതിനുള്ള ഒരുക്കങ്ങളൊക്കെ ആരംഭിച്ചു. അദ്ദേഹത്തോട് ദീക്ഷയൊക്കെ ചെയ്യാൻ പറഞ്ഞു. വിസർജയിത്വാ സ്വാംശേന പ്രവിവേശ മഹാമതി തപസ്സഗത്വാ താപത്നി നരേന്ദ്രാഹൃദയംഗമ. പിന്നെ അദ്ദേഹം തൻ്റെ ഭാര്യമാരോട്, പ്രധാനപ്പെട്ട ഭാര്യമാരോടൊക്കെ ഈ അശ്വമേധ യാഗം നടത്താൻ പോകുന്ന കാര്യങ്ങൾ പറഞ്ഞു. അവർക്കൊക്കെ വലിയ സന്തോഷമായി പറഞ്ഞു. കാരണം പുത്രലാഭത്തിന് വേണ്ടിയാണല്ലോ യജ്ഞം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് കേട്ടപ്പോൾ ഭാര്യമാരൊക്കെ അതിനെ അനുമോദിച്ചു. അവരുടെ മുഖപത്മങ്ങളൊക്കെ വികസിച്ചു എന്നൊക്കെയാണ് പറഞ്ഞത്. മുഖമാകുന്ന താമരപ്പൂക്കൾ മഞ്ഞുകാലം കഴിഞ്ഞാൽ താമര വേണ്ട പോലെ ശോഭിക്കും, അതുപോലെ ശോഭിച്ചു എന്നൊക്കെയാണ്. അതൊക്കെ പറഞ്ഞതിന് ശേഷം 9-ാമത്തെ സർഗത്തിൽ പറയുന്നത് rshysrnga ൻ്റെ കഥ പറയാൻ. അവിടെ അത് നേരത്തെ ഇപ്പോൾ നമ്മൾ കണ്ടു, aswamedham നടത്താനേ തീരുമാനിച്ചിട്ടുള്ളൂ. അങ്ങനെയാണ് ആ ഭാഗത്ത് പറഞ്ഞത്. അങ്ങനെ ഇരിക്കെ ഈ മന്ത്രിമാരൊക്കെ ഒഴിഞ്ഞു പോയ സമയത്ത് ഏറെക്കുറെ രഹസ്യമായ രീതിയിൽ സ്വകാര്യമായിട്ട് ആ സുമന്ത്രരെ dasaratha നോട് ചില കാര്യങ്ങൾ പറയുന്നതാണ് 9-ാം സർഗത്തിലുള്ളത്. ഏതച്ഛൃത്വാൻ രഹസൂതോ രാജാനമിതമബ്രവീത് എന്നാണ്. രഹസ്യമായിട്ട് ഒറ്റയ്ക്കിരിക്കുമ്പോൾ ഞാൻ പറഞ്ഞു നടക്കാം. ശ്രൂയതാന്തൽ പുരാവൃത്തം പുരാണേതമയാശ്രുതം. രാജാവിനോട് സുമന്ത്രർ പറയാണ്, അല്ലയോ രാജ, അങ്ങ് കേട്ടാലും ഞാൻ പണ്ട് കേട്ടിട്ടുള്ള ഒരു വൃത്തം കേൾക്കൂല്, സംഗതി കേൾക്കുമല്ലോ, പുരാവൃത്തം കേൾക്കൂ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു. പണ്ട് ഋത്തിക്കളുടെ മുമ്പാകെ വെച്ചിട്ട് ഭഗവാൻ സനൽകുമാര മഹർഷി പറഞ്ഞ വാക്കുകൾ ഞാൻ കേൾപ്പിക്കാം. സനൽകുമാരൻ ബ്രഹ്മപുത്രന്മാരിൽ വളരെ ശ്രേഷ്ഠനാണ്, പുരാണ പ്രസിദ്ധനാണ്. ആ സനൽകുമാരൻ ഋത്തിക്കളൊക്കെ നടക്കുന്ന സദസ്സിൽ വെച്ചിട്ട് ഒരിക്കലും ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ എന്താണ് പറയാനിടയായ സംഗതി എന്നൊന്നും ഇവിടെ സുമന്ത്രർ പറയുന്നില്ല. സനൽകുമാരോ ഭഗവാൻ പൂർവം കഥിതവാൻ കഥാം, പണ്ട് ആ സനൽകുമാരൻ പറഞ്ഞിട്ടുള്ള കഥ കാര്യം ഞാൻ പറയാനാണ്.
എന്താ അദ്ദേഹം പറഞ്ഞത്? ഈ സനൽകുമാരനാണ് rshysrnga ന്റെ കഥ പറഞ്ഞു എന്ന് ഇവിടെ പറയുന്നത്. rshysrnga vibhantaka എന്ന മഹർഷിൻ്റെ മകനായിരുന്നു. അതുകൊണ്ട് അയാൾക്ക് വൈഭാണ്ഡകൻ എന്ന് കൂടി പേരുണ്ട്. ഈ rshysrnga എന്ന് പറയാൻ കാരണം അദ്ദേഹത്തിൻ്റെ ഈ നെറ്റിത്തടത്തിൽ ചെറിയൊരു കൊമ്പ് പോലെ, മാനിൻ്റെ കൊമ്പ് പോലെ ഒരു കൊമ്പുണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ട് കൂടിയാണ് അദ്ദേഹത്തിന് rshysrnga എന്ന് പേരുണ്ടായത്. ഇദ്ദേഹത്തിൻ്റെ പിതാവായ വിഭാണ്ഡകനൊരു മാൻ രൂപത്തിലുള്ള മാനിൽ ഭ്രമിച്ചിട്ടാണ് ഈ മകനുണ്ടായത്. അതുകൊണ്ട് തൻ്റെ മകനെ സ്ത്രീകളുമായുള്ള സംസർഗം കൊണ്ട് ദോഷമുണ്ടാവരുതെന്ന് വിചാരിച്ചിട്ട് വളരെ കർക്കശക്കാരനായ ഈ വിഭാണ്ഡകൻ തൻ്റെ മകനെ സ്ത്രീവർഗം എന്നൊന്ന് ഉണ്ട് ലോകത്ത് മനസ്സിലാവുകയും കൂടി ചെയ്യാത്ത വിധത്തിലാണ് വളർത്തിക്കൊണ്ടുവന്നത്. ഈ മുനികുമാരൻ വേറെ പുരുഷന്മാരെ പോലും കണ്ടിട്ടില്ല, അച്ഛനെ അല്ലാതെ ഒരു പുരുഷനെ അയാൾ കണ്ടിട്ടില്ല. സ്ത്രീവർഗം എന്ന് പറയുന്ന ഒന്നുണ്ട് ലോകത്തെന്ന് മനസ്സിലാക്കിയില്ല. അങ്ങനെ വളർത്തിക്കൊണ്ടുവന്ന വളർത്തപ്പെട്ട ആളാണ് ഈ rshysrnga. അദ്ദേഹത്തിൻ്റെ കഥയൊക്കെ രസകരമായി മഹാഭാരതത്തിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിലിവിടെ പറയുന്ന ഭാഗം മാത്രം നോക്കാം. അദ്ദേഹം എന്താ ചെയ്തിരുന്നത്? ഋഷ്യശൃംഗൈതിഖ്യാത തസ്യ പുത്രോ ഭവിഷ്യതി സവനെ നിത്യസമൃദ്ധോ മുനിർ വനചര സദാ അന്യം ജാനാതി വിപ്രേന്ദ്രോ നിത്യം പിത്രനുവർത്തന. അത് അച്ഛൻ പറയുന്നതനുസരിച്ച് അച്ഛൻ്റെ വാക്ക് കേട്ടിട്ടും അച്ഛൻ അനുസരിക്കുകയും ചെയ്തവനായി ഈ മുനികുമാരൻ അന്യം ജാനാതി, വേറൊരാളെ അറിഞ്ഞില്ല എന്നാണ്. വേറെ ജീവജാലങ്ങളെ കണ്ടിട്ടുണ്ടാവും കാട്ടിലായതുകൊണ്ട്, എന്നല്ലാതെ വേറെ മനുഷ്യരുണ്ടെന്നോ സ്ത്രീവർഗം ഉണ്ടെന്നോ ഒരു അറിയാതെയാണ് കഴിഞ്ഞതെന്നാണ്. ദ്വൈവിധ്യം ബ്രഹ്മചര്യസ്യ ഭവിഷ്യതി മഹാത്മനാം. എല്ലാ തരത്തിലും അദ്ദേഹത്തിന് ബ്രഹ്മചര്യം ഉണ്ടായിരുന്നു അർത്ഥം. അക്കാലത്ത് ഇങ്ങനെ ഈ വിഭാണ്ഡകപുത്രനായ rshysrnga നൈഷ്ഠിക ബ്രഹ്മചാരിയായി കഴിയുന്ന കാലത്ത് അംഗരാജ്യത്ത് ചില വിഷയങ്ങളുണ്ടായി. അംഗരാജ്യം എന്ന് പറയുന്നത് രോമപാദൻ്റെ രാജ്യമാണ്. ലോമപാദൻ എന്ന് പറയും, രോമപാദൻ എന്ന് പറയും. രണ്ടു തരത്തിലും പുസ്തകങ്ങൾ അടിച്ച് കാണാം. ഈ രോമപാദൻ്റെ രാജ്യമായ അംഗരാജ്യത്ത് കുറേ കാലം ഒരു 12 വർഷത്തോളം മഴ പെയ്തില്ല. ഏതസ്മിന്നേവ കാലേതു രോമപാദ പ്രതാപവാൻ അംഗേഷു പ്രഥിതോ രാജാ ഭവിഷ്യതി മഹാബല. ആ അംഗരാജാവിൻ്റെ കാലത്ത് മഴയുണ്ടായില്ല. അനാവൃഷ്ടിം സുഘോരൈവ സർവലോക ഭയാവഹ. അനാവൃഷ്ടി, മഴയില്ലായ്ക എന്ന് പറഞ്ഞാൽ സമസ്ത ജീവജാലങ്ങൾക്ക് ഭീകരാണ്. കാരണം സസ്യലതാദികളൊക്കെ ഉണ്ടാവണം. സസ്യലതാദികൾ ഉണ്ടായാലേ പല ജീവജാലങ്ങളും ജീവിക്കുള്ളൂ. മനുഷ്യരൊക്കെ അങ്ങനെ തന്നെ. അപ്പോൾ മാംസഭുക്കളായ ജീവജാലങ്ങൾക്ക് പോലും മഴയില്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്. കാരണം നേരിട്ടവർ സസ്യമൊന്നും ഭജിക്കുന്നില്ലെങ്കിലും അവരുടെ ആഹാരമായ മാനോ മുയലുകളൊക്കെ ജീവിക്കണമെങ്കിൽ ഈ സസ്യലതാദികളൊക്കെ ഉണ്ടാവണമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് സർവ്വലോക ഭയങ്കര എന്നൊക്കെ പറയുന്നത്. എല്ലാവർക്കും ഭയം ഉണ്ടാക്കുന്നതായ ഒരു അനാവൃഷ്ടി, മഴയില്ലായിക, വലിയ വരൾച്ച ഉണ്ടായി എന്നർത്ഥം. അപ്പോൾ ആ സമയത്ത് ഒക്കെ കൂടി ബുദ്ധിമുട്ടി അതിനെപ്പറ്റി ആലോചനയായി. അപ്പോൾ ചില ബുദ്ധിമാന്മാർ പറഞ്ഞു, നൈഷ്ഠിക ബ്രഹ്മചാരിയായ ഈ ഋഷ്യശൃംഗനെ രാജ്യത്തേക്ക് എങ്ങനെയും കൊണ്ടുവരാൻ കഴിഞ്ഞാൽ, അദ്ദേഹം പ്രവേശിച്ചു കഴിഞ്ഞാൽ മഴ ഉണ്ടാവുന്നിടത്ത് ഉപദേശിച്ചു. rshysrnga നാട്ടിലേക്ക് കൊണ്ടുവരണം. എന്നിട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ രാജാവിനോട് ഈ ഉപദേശന്മാർ പറഞ്ഞു, അങ്ങയുടെ മകളായ ശാന്ത എന്നൊരു കന്യകയുണ്ട്, ആ ശാന്തയെ ഈ ഋഷ്യശൃംഗനെ വിവാഹം ചെയ്ത് കൊടുക്കുകയും ചെയ്യാം, അങ്ങേക്ക് ശ്രേയസ് ഉണ്ടാവുമെന്ന് പറഞ്ഞു. ഈ ശാന്ത ദശരഥൻ്റെ മകളായിരുന്നു. ദശരഥൻ തൻ്റെ സഖാവായ സുഹൃത്തായിരിക്കുന്ന ഈ രോമപാദനെ വളർത്തുമകളായി കൊടുത്തു എന്നൊക്കെ ഇവിടെ പക്ഷേ വ്യക്തമായി പറയുന്നില്ല, ചില സൂചനകൾ നിലനിൽക്കുന്നുണ്ടെന്നേ ഉള്ളൂ. അത് പ്രസിദ്ധമാണ് ആ കഥ. അപ്പോൾ വേറെ പുത്രന്മാരൊന്നുമില്ലാത്ത കാലത്ത് എന്താണ് തനിക്ക് ആപ്പാണ്ടായ മകളെ ഇദ്ദേഹം സുഹൃത്തിനെ വളർത്തു വൃത്തിയായി കൊടുത്തതെന്നുള്ളത് ഇംഗിതം എന്തായിരുന്നൊന്നും വ്യക്തമല്ല. ഏതായാലും ഇവിടെ അത് നേരിട്ടോട്ട് പറഞ്ഞിട്ടുമില്ല. ഏതായാലും അദ്ദേഹത്തിന് ഈ മകളെ കൊടുക്കാന്ന് പറഞ്ഞു. വിഭാണ്ഡകസുതൻ രാജൻ സർവോപായൈരിഹാനയ. അപ്പം ഈ ഉപദേശകന്മാർ രോമപാദ രാജാവിനോട് പറഞ്ഞു എന്ന് സനത്കുമാരൻ പറയാൻ. അവരെന്താ പറഞ്ഞത്? അല്ലയോ രാജാവേ, എല്ലാ ഉപായങ്ങൾ എന്തൊക്കെ എന്തൊക്കെ ഉപായം ചെയ്യാൻ സാധിക്കുമോ അതൊക്കെ വെച്ചിട്ട്, അതൊക്കെ ഉപയോഗിച്ചിട്ട് ഈ ഋഷ്യശൃംഗനെ നാട്ടിലേക്ക് കൊണ്ടുവരണം. ഋഷ്യശൃംഗനെ കൊണ്ടുവരാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം അദ്ദേഹം ഘോര വനത്തിലാണുള്ളത്, അന്യന്മാർക്ക് അവിടെ പ്രവേശിക്കാൻ സാധിക്കുന്നില്ല. അത്രയധികം നിബന്ധനകളൊക്കെ ഓടിയോടെയാണ് വിഭാണ്ഡകൻ അദ്ദേഹത്തെ വളർത്തിക്കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം എങ്ങനെയാണ് കൊണ്ടുവരിക എന്നുള്ള വിഷമമാണ്. അദ്ദേഹത്തിന് ദൃഷ്ടിപ്പെട്ടാൽ ക്രോധാഗ്നിയിൽ ആളുടെ ദഹിച്ചു പോയി എന്ന് വരാം വിഭാണ്ഡകൻ്റെ. വിഭാണ്ഡകൻ അങ്ങനെ സൂക്ഷിക്കുകയാണ് മകനെ. അതുകൊണ്ട് എന്താ ചെയ്യേണ്ടത്? ആനായത് മഹീബാലാർഷ്യശൃംഗം സുസൽകൃതം വിഭാണ്ഡകസുതൻ രാജൻ ബ്രാഹ്മണം വേദപാരകം പ്രയച്ഛകന്യാം ശാന്താം വൈവിധിന സുസമാഹിത. വിധിപ്രകാരം ആളെ വിവാഹം ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്യാം, പക്ഷേ ആളെങ്ങനെ കൊണ്ടുവരും എന്നതിനെ കുറിച്ചാണ് അവരാലോചിച്ചത്. അപ്പോൾ അവർ വിചാരിച്ചു, വേശ്യാങ്കനകളെ ഉപയോഗിച്ചിട്ട് അവരെ വേഷം കെട്ടി മനോഹരമായ വാക്കൊക്കെ പറയുന്ന ആൾക്കാരായിട്ട് അദ്ദേഹത്തെ എങ്ങനെയെങ്കിലും ആകർഷിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ പിതാവായ വിഭാണ്ഡകൻ ആശ്രമ പ്രദേശത്തൊന്നും ഇല്ലാത്ത സമയത്ത് അയാളെ കൊണ്ടുവരാനേ പറ്റുള്ളൂ. ഒരുതരം എന്താ പറയുക, മോഹിപ്പിച്ചിട്ട് അദ്ദേഹത്തെ കൊണ്ടുവരാൻ അർത്ഥം. അങ്ങനെ കൊണ്ടുവരാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ഋഷ്യശൃംഗസ്തു രാമ അതാപുത്രസ്തവിധ സ്ഥിതി. അവിടെ എന്നിട്ട് എന്ത് ചെയ്യണം? ഗണികാഭിഷയസുതം, ഗണികകളെ കൊണ്ട്, ഗണികൾ വേശ്യകളാണ്, വേശ്യാങ്കനകളെ അയച്ചിട്ട് ഈ വിഭാണ്ഡകപുത്രനെ ഇങ്ങോട്ടേക്ക് എങ്ങനെ വരുത്തിക്കാം, അദ്ദേഹത്തിന് അങ്ങയുടെ മകളെ ശാന്തയെ വിവാഹം ചെയ്ത് കൊടുക്കാന്നൊക്കെ അവർ പറഞ്ഞു. സനൽകുമാര കഥിതോ വിവിധമേതാപന്ത്യാഹൃതം മയാ, ഇതൊക്കെ പണ്ട് സൽക്കുമാരൻ പറഞ്ഞിട്ടുള്ളത് ഞാൻ അങ്ങേ കേൾപ്പിക്കുകയാണ് എന്ന് പറഞ്ഞിട്ട്, അപ്പോൾ ഈ കഥ കേൾക്കുന്ന ആൾ സ്വാഭാവികമായിട്ട് ചോദിക്കുമല്ലോ, എങ്ങനെയാണ് എന്നിട്ട് ഈ rshysrnga നാട്ടിലേക്ക് കൊണ്ടുവന്നത്? അതിൻ്റെ കഥയാണ് പിന്നീട് 10-ാമത്തെ സർഗത്തെ കുറച്ച് വിസ്തരിച്ച് പറയുന്നത്. രോമപാദമുവാദേതം സഹാമത്യ പുരോഹിത ഉപായോ നിരവായോസ്മേ അസ്മാഭിൻ അഭിചിന്തിത. അപ്പം ഇങ്ങനെ rshysrnga നാട്ടിലേക്ക് ആനയിച്ചാൽ മഴയുണ്ടാവും എന്നൊക്കെ പറഞ്ഞല്ലോ. അപ്പോൾ രോമപാദ രാജാവ് മന്ത്രിമാരോട് ഉപദേശന്മാരോട് ചോദിച്ചു, എന്തൊരു ഉപായം വെച്ചിട്ടാണ് ചെയ്യുക? അപ്പം അവരാണ് പറഞ്ഞു കൊടുത്തത്, ഗണികാസ്തത്ര ഗച്ഛന്തോ രൂപവത്യസ്വലങ്കൃത പ്രലോഭ്യ വിവിധോപായൈ ആനീഷ്യന്തീഹ സൽകൃത. അവർ പറഞ്ഞതുകൊണ്ട് ഗണികകളെ, വേശ്യാംഗനകളെ അടുത്തേക്ക് അയക്കാം, അവരെ പ്രലോഭിപ്പിച്ചിട്ട് മോഹിപ്പിച്ചിട്ട് എങ്ങനെയും കൊണ്ടുവരാമെന്നുള്ളൂ. സ്വസ്ത്വാദസേതി രാജാന പ്രത്യുവാച പുരോഹിതം. ഇപ്പോൾ പുരോഹിതനോട് രാജാവായ രോമപാദനും പറഞ്ഞു, നമ്മിന് അങ്ങനെ ചെയ്യാം എന്ന് പറഞ്ഞിട്ട് അതിനു വേണ്ടിയുള്ള ശ്രമമൊക്കെ നടത്തിയതാണ്. മഹാഭാരതത്തെ കുറച്ചുകൂടി വിസ്തരിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ വളരെയധികം ലലനാമണികളായ സുന്ദരികളും നല്ല ശബ്ദമുള്ളവരും ആകർഷിക്കാതെ എന്നുള്ളതായ കുറേ ആൾക്കാരെ വനപ്രദേശത്തൊരു നദീമാർഗത്തിൽ തോണിയിൽ കയറിയിട്ട് അവർ പോവുകയാണ്. എന്നിട്ട് ഈ ആശ്രമ പ്രദേശത്ത് ഈ വിഭാണ്ഡകൻ്റെയും rshysrnga ആശ്രമ പ്രദേശത്ത് നടന്നു. എന്നിട്ട് വിഭാണ്ഡകൻ എപ്പോഴാണ് ആശ്രമം നിന്ന് പുറത്തേക്ക് പോയത്, ഏതൊക്കെ സമയത്ത് അദ്ദേഹം അവിടെ ഉണ്ടാവും എന്നൊക്കെ വളരെ കുറേ ദിവസങ്ങൾ അവർ നിരീക്ഷിച്ച് മനസ്സിലാക്കി, ദൂരെ നിന്നിട്ട് മനസ്സിലാക്കി. അതായത് ഇപ്പം ദർഭപ്പുല്ല് ശേഖരിക്കാൻ വേണ്ടിയിട്ടും ചമത ശേഖരിക്കാനൊക്കെ ആയിട്ട് ആശ്രമം നിന്ന് പുറത്തു പോവല്ലോ ഈ ഋഷികുമാരൻ്റെ അച്ഛനായ വിഭാണ്ഡകൻ. ആ സമയത്ത് അവിടെ കടന്നു ചെന്നിട്ട് വേണം ഇദ്ദേഹത്തെ പ്രലോഭിപ്പിക്കാൻ. അതൊക്കെ അവർ കണ്ട് മനസ്സിലാക്കിയിട്ട് കുറേ ദിവസം മെനക്കെട്ടിട്ടാണ് അത് സാധിച്ചത്. അങ്ങനെ പിതാ വിഭണ്ഡകോസ്മാകം ഒരു ദിവസം എന്ത് ചെയ്തു, താ ചിത്രവേഷാപ്രമദാ ഗായന്ത്യോ മധുരസ്വരം, മധുരമായി പാടുന്നവരായ ഈ വേശ്യാങ്കനകൾ അദ്ദേഹം വിഭാണ്ഡകനില്ല ആ സമയത്ത് ആശ്രമ പ്രദേശത്ത് ചെന്നു. അവരെ കണ്ടപ്പോൾ അവരായിട്ട് എങ്ങനെയുള്ളവരാണ്, ഗായന്ത്യോ മധുരസ്വരം, മനോഹരമായി പാടുന്നവരാണ്. അപ്പം ഇങ്ങനെ സ്ത്രീകളെ നല്ല അച്ഛനല്ലാത്തൊരു പുരുഷനെ പോലും കണ്ടിട്ടില്ലാത്ത ആളാണ് ഈ rshysrnga. ആ അത്ഭുതപ്പെട്ടു. അയാളുടെ കസ്ത്വം കിം വർത്തസേ ബ്രഹ്മൻ ജ്ഞാതുമിച്ഛാമഹേ വയം ഏകസ്ത്വം വിജനേ ദൂരേ വനേ ചരസി ശംസന. അപ്പോൾ അത് ആ അത്ഭുതപ്പെട്ടു. എന്നിട്ട് ചോദിച്ചു, അവരിങ്ങോട്ടും ചോദിച്ചു, നിങ്ങൾ എന്താണ് ഏകനായിട്ട് ഇങ്ങനെ കഴിയുന്നത്, ഒറ്റയ്ക്ക് എങ്ങനെയാണ് സഞ്ചരിക്കുന്നത് എന്നൊക്കെ അങ്ങ് ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഇങ്ങനെ മനോഹര രൂപത്തോടു കൂടി മനോഹരമായ ശബ്ദത്തോടു കൂടി അച്ഛൻ്റെ പരുക്കൻ സ്വരം മാത്രം കേട്ടിട്ടേ ഈ മുനികുമാരൻ്റെ ശീലം ഉണ്ടായിരുന്നുള്ളൂ. അയാളിങ്ങനെ അത്ഭുതപ്പെട്ടു. എന്നിട്ട് അവരോട് വിവരങ്ങളൊക്കെ പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, ഞാനിതാ പിതാ വിഭണ്ഡകോസ്മാകം തസ്യാഹം സുതൗരസ, വിഭാണ്ഡകൻ എൻ്റെ അച്ഛനാണ്, അതായത് വിഭാണ്ഡകൻ്റെ പുത്രനാണ് ഞാൻ, അദ്ദേഹത്തിൻ്റെ ഔരസപുത്രനാണ് ഞാൻ. rshysrnga നാമകർമ്മതമേ ഭവി, എൻ്റെ നാമം rshysrnga എന്നാണ് എന്നൊക്കെ പറഞ്ഞു.
അവരെന്ത് ചെയ്തു? അദ്ദേഹത്തെ വളരെ സന്തോഷിപ്പിച്ചു. ഋഷിപുത്രൻ്റെ വചനം കേട്ടിട്ട് ആശ്രമപഥമൊക്കെ കാണാൻ വേണ്ടിയിട്ട് അങ്കനകൾക്ക് ആഗ്രഹമുണ്ടായി. അദ്ദേഹം ആശ്രമത്തിൽ ചുറ്റി കാണാൻ സമ്മതിച്ചു. അതിനുശേഷം ആ rshysrnga ഈ വേശ്യാംഗനകളോട് പറഞ്ഞു, ഞാൻ നിങ്ങൾ ഇവിടത്തേക്ക് വന്നു ചേർന്ന ഒരാളല്ലോ, ഞാൻ നിങ്ങളെ വേണ്ടവരെ സ്വീകരിക്കാമെന്ന് പറഞ്ഞു. നിങ്ങൾ ശുഭദർശന്മാരാണെന്നൊക്കെയാണ് പറഞ്ഞത്. ഗതാനന്ദ പൂജാം ഋഷിപുത്രശ്ചകാരഹ. അതുപോലെ ഈ സാധുവായ നിഷ്കളങ്കനായ ഈ മുനികുമാരെ വിചാരിക്കുന്നത് തന്നെപ്പോലെ ഋഷികളാണ് ഈ വന്നിരിക്കുന്നത്. കാരണം ഋഷികളല്ലാത്ത വേറെ ജനവിഭാഗങ്ങൾ ലോകത്തുണ്ട് തന്നെ അറിയില്ല. പക്ഷെ ഇവരുടെ വേഷമൊക്കെ വളരെ വിചിത്രമാണ്, നല്ല ശബ്ദമാണ്. അതിലൊക്കെ അദ്ദേഹം അത്ഭുതപ്പെടുകയും ചെയ്തു. എന്നിട്ട് പറഞ്ഞു, ഏതായാലും ഞാൻ നിങ്ങളെ സൽക്കരിക്കാന്ന് പറഞ്ഞിട്ട് കാട്ടിൽ ആശ്രമത്തിൽ എന്താ സൽക്കരിക്കാനുണ്ടാവുക? സ്വാഭാവികമായിട്ടും ഫലമൂലാദികൾ, നല്ല മധുരമുള്ള പഴങ്ങൾ, കായകളൊക്കെ ഉള്ളൂ. അതൊക്കെ കൊടുത്ത് സൽക്കരിച്ചു. അപ്പോൾ അവർ ഈ മുനികുമാരനെ സൽക്കരിക്കുക അങ്ങോട്ട് പറഞ്ഞു, ഞങ്ങൾ ഞങ്ങളുടേതായ ചില വസ്തുക്കളൊക്കെ തരാമെന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിന് സ്വാദുള്ളതായ മധുരമുള്ളതായ മോദകങ്ങൾ, ചില പലഹാരങ്ങൾ, കൊഴുക്കട്ട പോലത്തെ മധുരം ചേർത്ത കൊഴുക്കട്ടയ്ക്കൊക്കെ മോദകം എന്ന് പറയുന്ന അഭിപ്രായമുണ്ട്, അത് കൊടുത്തു. ചിലർ പിന്നെ ചില മദ്യം പോലുള്ള ചില ലഹരി പിടിപ്പിക്കുന്ന മധുരമുള്ള പാനീയങ്ങൾ കൊടുത്തു. അതൊന്നും ഇദ്ദേഹത്തിന് ഇതുവരെ കണ്ടിട്ടോ കേട്ടിട്ടോ സ്പർശിച്ചിട്ടോ ഒന്നും ശീലമില്ലാത്ത ആളാണ്. അതൊക്കെ കഴിക്കുകയും ചെയ്തു. ഗൃഹാണ വിപ്രഭദ്രന്തേ ഭക്ഷേസ്വതമാചിരം. അച്ഛൻ വന്നാൽ ബുദ്ധിമുട്ടാന്ന് വിചാരിച്ചിട്ട് അവർ പറഞ്ഞു, അങ്ങ് വേഗത്തിൽ ഇതൊക്കെ ഭക്ഷിക്കുമോ എന്ന് പറഞ്ഞു. തതസ്ഥാം സമാലിംഗ്യ എന്ന് മാത്രമല്ല, ഈ സ്ത്രീകൾ അദ്ദേഹത്തെ ആലിംഗനം ചെയ്തു ഈ മുനികുമാരനെ. അത് വേറൊരാളുടെ സ്പർശം അനുഭവിച്ചിട്ടില്ലാത്ത ആളാണ്. ആകപ്പാടെ പണ്ടില്ലാത്തതായ വികാരങ്ങളൊക്കെ മനസ്സിലുണ്ടായി. തനിക്കുണ്ടാകുന്ന അനുഭൂതിക്കൊക്കെ അർത്ഥം എന്താണെന്നൊന്നും അയാൾക്ക് മനസ്സിലായില്ല. ഇത് വേറൊരു വിഭാഗം ജീവജാലങ്ങളാണെന്ന് മനസ്സിലാക്കാൻ തന്നെ സാധിച്ചില്ല അയാൾക്ക്. സ്ത്രീകളെ പറ്റി ഒരു ചിന്ത പോലും ഇല്ലാത്ത ആളാണ്. താനിത് ആസ്വാദ്യതേ ജസി ഫലാനി സ്മന്യതേ. അവ ഈ കൊഴുക്കട്ടയും ഈ നാഗരികമായ പലഹാരങ്ങളൊക്കെ കഴിക്കുമ്പോൾ ഇതൊക്കെ എന്തോ കായാണെന്നാണ് സാധു വിചാരിച്ചത്. അല്ലാതെ വേറൊന്നിനെക്കുറിച്ചും അതിനറിയില്ലായിരുന്നു. അവൻ അനാസ്വാദ്യത പൂർവ്വാണി വനേ നിത്യനിവാസിനാം എന്നിട്ട് വിചാരിച്ചു, ഇതാ ഞങ്ങൾ വനത്തിൽ താമസിക്കുന്നവരാ, ഞങ്ങൾക്ക് ഇതൊക്കെ പുതിയതാണ്, ഇതൊന്നും പണ്ട് അനുഭവിച്ചിട്ടില്ല. അനാസ്വാദിത പൂർവാണി, മുമ്പ് ആസ്വദിച്ചിട്ടില്ലാത്ത ഇതൊക്കെ ആസ്വദിച്ചു. അതൊക്കെ അവരെന്ത് ചെയ്തു? ഈ കന്യകൾ അച്ഛൻ വരുന്നതിന് ആശ്രമം വിടണമല്ലോ, അതുകൊണ്ട് അവർ പോവുകയും ചെയ്തു. പോയി കഴിഞ്ഞപ്പോൾ ഗതാസുതാസു സർവാസു കാശ്യപസ്യാത്മയോധിജ, കാശ്യപൻ്റെ വംശത്തിൽപ്പെട്ട ആളാണ് ഈ വിഭാണ്ഡകനും rshysrnga. അതുകൊണ്ടാണ് കാശ്യപൻ എന്ന് പറയുന്നത്. ആ കാശ്യപൻ എന്താ ഉണ്ടായത്? ആകപ്പാടെ മനസ്സിൽ അസ്വസ്ഥ ഉണ്ടായിരുന്നത്. അസ്വസ്ഥ ഹൃദയശ്ചാസിയിൽ ദുഃഖാച്ചപരിവർത്തതേ. ഈ വേശ്യാംഗനകൾ ആശ്രമം വിട്ടുപോയപ്പോൾ അദ്ദേഹത്തിന് വലിയ വിഷമം തോന്നി.
മനസ്സിലാകപ്പാട് അസ്വാസ്ഥ്യം ഉണ്ടായി. പണ്ടില്ലാത്തൊരു മധുരോദാരമായൊരു വേദനയായിട്ട് തീർന്നു എന്നർത്ഥം. ഇനി അവരെ കാണുമെന്നൊക്കെ വിചാരിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ വീണ്ടും 2 ദിവസം കഴിഞ്ഞപ്പോൾ വന്നു. മനോജ്ഞാതത്രതാ ദൃഷ്ട്വാ വാരമുഖ്യാസുലങ്കൃത ദൃഷ്ടൈവ ചത്തതോ വിപ്രമായാന്തം ഹൃഷ്ടമാനസ. അവർ 2 ദിവസം കഴിഞ്ഞ് വന്നപ്പോൾ ഇദ്ദേഹത്തിന് വലിയ സന്തോഷമായി. വളരെ വേഗത്തിൽ അവരുടെ ചെന്നു, അവരുമായിട്ട് അവരാലിംഗനം ചെയ്തു. ഇതൊക്കെ വളരെ രസകരമായിട്ട് മഹാഭാരതത്തിൽ പറയുന്നുണ്ട്. ഇവിടെ അത്രയൊന്നും വിസ്തരിച്ചിട്ടില്ല. ചുരുക്കത്തിൽ 2-4 പ്രാവശ്യത്തെ വരവും പോക്കും കൊണ്ട് അവർ ആ മുനികുമാരനെ വശത്താക്കുക ചെയ്തത്. ഒരിക്കൽ vibhantaka സന്ധ്യാസമയത്ത് ആശ്രമത്തിൽ വന്നപ്പോൾ ഈ മുനികുമാരൻ ചിന്താകുലനായിരിക്കുന്നു. തൻ്റെ കർത്തവ്യങ്ങളായ ഹോമദ്രവ്യങ്ങൾ ഒരുക്കുക മുതലായതൊന്നും ചെയ്തിട്ടില്ല എന്ന് കണ്ടു. അദ്ദേഹത്തിന് കുറച്ച് ക്രോധമൊക്കെ ഉണ്ടായി. അപ്പോൾ ഈ മുനികുമാരൻ അച്ഛനായ വിഭാണ്ഡകനോട് പറഞ്ഞു, ഇതാ അവിടെ അച്ഛനില്ലാത്തപ്പോൾ കുറേ ഋഷികൾ വന്നിരുന്നു. അവരുടെ മുടി ഒക്കെ വളരെ മനോഹരമാണ്, അവരുടെ വസ്ത്രങ്ങളൊക്കെ ഞാൻ ഉടുത്തതുപോലെയല്ല, വളരെ മിനുമിനുപ്പുള്ളതും തിളക്കമുള്ളതുമാണ്. അവർ ചില പലഹാരങ്ങളൊക്കെ എനിക്ക് തന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഈ ഒരു എന്തോ ഒരു ചതിയാണ് നടക്കുന്നത്, എന്തോ ഒരു വഞ്ചന തൻ്റെ പുത്രനെതിരായി നടക്കുന്നുണ്ടെന്ന് മഹർഷിക്ക് മനസ്സിലായി. മഹർഷി പറഞ്ഞു, ഇതൊക്കെ ദുഷ്ടന്മാരായ രാക്ഷസന്മാരായിരിക്കാം, അവർ പ്രലോഭിപ്പിക്കുന്നതാണ്, ഇതിലൊന്നും വിട്ടുപോകരുത് എന്നൊക്കെ പറഞ്ഞ് താക്കീത് കൊടുത്തു. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഇദ്ദേഹത്തിന് അവരെ പറ്റി ചിന്ത ഉണ്ടായി. ഒരിക്കലേ അവർ വീണ്ടും വന്നിട്ട് ഈ മുനികുമാരനോട് പറഞ്ഞു, മുനികുമാരനാകട്ടെ ഞാനും നിങ്ങളോട് വരാം എന്നുള്ള മട്ടായി. അപ്പം അവർ പറഞ്ഞു, എന്നാൽ പിന്നെ ഞങ്ങളോട് വരാം എന്ന് പറഞ്ഞ് അവരെ തോണിയിൽ കയറ്റിയിട്ട് കൊണ്ടുപോയി. ഇതാണ് ചുരുക്കത്തിലാണ് രാമായണത്തിൽ ഇതൊക്കെ വർണ്ണിച്ചിട്ടുള്ളത്. ഇങ്ങനെയാണ് വിഭാണ്ഡപുത്രനായ rshysrnga നെ കൊണ്ടുവന്ന് അദ്ദേഹം നാട്ടിൽ വന്നപ്പോൾ അംഗരാജ്യത്ത് വലിയ മഴയുണ്ടായി. സുഖാവി അദ്ദേഹത്തെ കൊണ്ട് ഞങ്ങളൊക്കെ ചെയ്യിച്ചു. ശാന്ത അദ്ദേഹത്തിന് വിവാഹം ചെയ്തു കൊടുത്തു എന്നൊക്കെയാണ്. വർഷേണൈവാഗതം വിപ്രം താപസം സരാധിപ പ്രത്യുദ്ഗമ്യ മുനിം പ്രഖ്വ ശിരസാച മഹിംഗത അർഘ്യഞ്ച പ്രദദൗ തസ്മൈ ന്യായതഃ സുസമാഹിത വവ്രേ പ്രസാദം വിപ്രേന്ദ്രാന്മാ വിപ്രം മന്യുരാവിശൽ. രാജ്യം എത്തിക്കഴിഞ്ഞപ്പോൾ രാജാവ് അദ്ദേഹത്തിന് വേണ്ട പോലെ സൽക്കരിച്ചു, അർഘ്യപാദ്യങ്ങളൊക്കെ കൊടുത്തു, അദ്ദേഹത്തിന് ക്ലേശമൊന്നും ഉണ്ടാക്കുന്നതിനാലും പറഞ്ഞു. അങ്ങനെ സുഖമായിട്ട് ആ rshysrnga ശാന്തവിവാഹം ചെയ്തു കൊടുത്തു. അദ്ദേഹത്തിന് അവിടെ കഴിഞ്ഞു എന്നാണ് 10-ാം അധ്യായ സർഗത്തിൽ പറയുന്നത്. സ ഏവം വ്യവസൽ തദത്ര സർവകാമൈ സുപൂജിതം ഋഷ്യശൃംഗോ മഹാതേജ ശാന്തയാ സഹ ഭാര്യയാ. ഭാര്യയായ ശാന്തയോട് കൂടിയിട്ട് സുഖമായിട്ട് അംഗരാജ്യത്ത് ജീവിച്ചു എന്നാണ്. അപ്പോൾ vibhantaka എന്ത് ചെയ്തു എന്നോ vibhantaka ക്രോധം ഉണ്ടായതെന്ന് കൂടെ പറഞ്ഞിട്ടില്ല. അതൊക്കെ മഹാഭാരതത്തിൽ വിസ്തരിച്ച് പറഞ്ഞിട്ടുണ്ട്. തൻ്റെ മകനെ ഇങ്ങനെ രാജാവ് വേശ്യാങ്കനകൾ ഉപയോഗിച്ചിട്ട് യഥാർത്ഥത്തിൽ ഒരു തരത്തിൽ പ്രലോഭിപ്പിച്ചു കൊണ്ടുപോയി മനുഷ്യരെ അദ്ദേഹം വളരെ ക്രോധാകുലനായിട്ട് പോകുന്നുണ്ട്. ആ വഴിക്കൊക്കെ രാജാവ് അദ്ദേഹത്തിന് ക്രോധത്തെ ശമിപ്പിക്കാൻ വേണ്ടി ചാരന്മാരെ പുറത്ത് ആൾ നിർത്തിയിരുന്നു. അവരൊക്കെ അദ്ദേഹത്തെ സൽക്കരിച്ചു. എന്നിട്ട് ഈ വാഴയിലകളും ഫലഭൂയിഷ്ടമായ ഭൂമികളൊക്കെ അങ്ങയുടെ പുത്രൻ്റാണെന്ന് പറഞ്ഞു. അങ്ങനെ കൊട്ടാരത്തിലെത്താറാകുമ്പോൾ അദ്ദേഹത്തിന് തൻ്റെ മകൻ ഇത്രയൊക്കെ ഐശ്വര്യങ്ങളൊക്കെ ഉണ്ടായി രാജാവിനോടുള്ള ബന്ധം കൊണ്ട് അറിഞ്ഞപ്പോൾ ആ ക്രോധമൊക്കെ കുറേ തണുത്തു എന്നൊക്കെ അവിടെ പറയുന്നുണ്ട്. എന്നിട്ട് കൊട്ടാരത്തിലെത്തിയതിന് ശേഷം മകനെയും മകൻ്റെ ഭാര്യയായിരിക്കും ശാന്തയെ കണ്ടിട്ട് അവരോട് പറഞ്ഞു, ആ ഋഷ്യശൃംഗനോട് പറഞ്ഞു, പുത്രലാഭം ഉണ്ടായിക്കഴിഞ്ഞാൽ രാജാവിൻ്റെ കാര്യമൊക്കെ സാധിപ്പിച്ചു കഴിഞ്ഞാൽ നീ ആശ്രമത്തിലേക്ക് തന്നെ മടങ്ങി വരുമെന്ന് പറഞ്ഞ് തിരിച്ചു പോയി. ഇതൊക്കെയാണ് മഹാഭാരതം വേറെ പുരാണങ്ങളിലൊക്കെ കഥയായിട്ട് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ പിന്നെ ഇത് പറഞ്ഞിട്ടില്ല. ഈ ഋഷ്യശൃംഗനെ ഇങ്ങനെ വളരെ സമർത്ഥമായി രോമപാദ രാജാവ് തൻ്റെ രാജ്യത്തേക്ക് ആനയിച്ചു, അതുകൊണ്ട് അദ്ദേഹത്തിന് ശ്രേയസ്സുണ്ടായി എന്ന് പറഞ്ഞു. ഇതെന്തിനാണിപ്പോൾ ഈ സുമന്ത്രര് ദശരഥനോട് പറയുന്നത്? അതുപോലെ അങ്ങയ്ക്കും പുത്രലാഭത്തിന് വേണ്ടിയിട്ട് ഈ ഋഷ്യശൃംഗനെ കൊണ്ട് യാഗം ചെയ്യിക്കുക. അദ്ദേഹം വീര്യമുള്ളവനാണ്, അതുകൊണ്ട് വളരെയധികം താപശക്തി കൊണ്ടുണ്ടായിരുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ ആഗമനം കൊണ്ട് ഊഷ്ണമായ ഭൂമി പോലും കൊളുത്തുമല്ലോ മഴ പെയ്തിട്ട്. അതുകൊണ്ട് അദ്ദേഹത്തിനെ കൊണ്ടുവന്നിട്ട് ഒരു യാഗം ചെയ്യിച്ചാൽ അങ്ങേക്ക് പുത്രലാഭം എളുപ്പത്തിൽ സാധിക്കുമെന്ന് ഉപദേശിച്ചു കൊടുത്തു. പിന്നീട് അതിനുള്ള ഒരുക്കങ്ങളെക്കുറിച്ച് പറയാൻ ആ ഭാഗങ്ങളാണ് ഇനി valmiki രാമായണത്തിലുള്ളത്. അതൊക്കെ നമുക്ക് അടുത്ത പ്രഭാഷണം കേൾക്കാം. അതോടൊപ്പം തന്നെ മറ്റ് രാമായണങ്ങളിലൊക്കെ ഈ ഭാഗങ്ങൾ എങ്ങനെയൊക്കെയാണ് ചിത്രീകരിച്ചിട്ടുള്ളതെന്ന് കാണാം. തൽക്കാലം ഈ പ്രഭാഷണം ഇവിടെ സമാപിക്കുകയാണ്. നമസ്കാരം.